മേടത്തിൽ ഇനി 7 മാസം, 30 വയസ്സ് തികയാൻ അത്രയേ ഉള്ളൂ.
ഓ, അപ്പൊ ഭയപ്പാടിന്റെ കാലം കഴിഞ്ഞു എന്ന് തോന്നണു.
അതെ, ഇനി ചില്ലറ കാലല്ലേ ഉള്ളൂ.
അല്ല, ഇനി 30 തികയും വരെയുള്ള കാലാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ദശാസന്ധ്യ, ലഗ്നാധിപനും അഷ്ടമാധിപനും തമ്മിൽ പരിവർത്തനം, പിന്നെ രാഹു ദശയിൽ അഷ്ടമാധിപന്റെ അപഹാരവും. മൃത്യുദോഷം തന്നെയാണ് കാണിക്കുന്നത്.
ഇനിയുള്ള 7 മാസക്കാലം കൂടി വാഹനവുമായി ബന്ധപ്പെട്ട് അപകടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ട പോലെ ശ്രദ്ധിച്ചാൽ ദോഷം ഒഴിവാക്കാലോ, അല്ലേ പണിക്കരെ?
അല്ല, വരുന്ന 7 മാസക്കാലം ദശാവസാന സമയമായതുകൊണ്ട് വിഷമിപ്പിക്കും. ഗുളികന്റെ ഇരിപ്പും ചൊവ്വയുടെ കൂടെയാ. അഗ്നിഭയം, ജലഭയം ഇത്യാദിയാണ് ഫലം. ചൊവ്വയുടെ ഇരിപ്പ് ദോഷം ശക്തമായുണ്ട്.
ഇനിയിപ്പൊ എന്താ ചെയ്യാ പണിക്കരെ?
വരാനുള്ള വഴി തങ്ങില്ല എന്നാണല്ലോ. എന്നാലും ഇടവും വലവും കണ്ണു തെറ്റാതെ ആള് കൂടി ഉണ്ടാവണം എപ്പോഴും. പിന്നെ ദിവസവും ദേവീ ക്ഷേത്രത്തിൽ പോയി കുളിച്ചു കൊള്ളുക. വിളിച്ചാ വിളിപ്പുറത്തുള്ള ദേവിയെ എന്തിനും രക്ഷയായിട്ടുള്ളൂ.
അമ്മേ മഹാമായേ,
മോൻ എങ്ങോട്ടാ?
അമ്പലപ്പറമ്പിലേക്കാ
അച്ഛൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്കൊന്നും പോണ്ടെന്ന്?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അമ്പലപ്പറമ്പ് എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുമോ? വീടിനകത്ത് അടച്ചു പൂട്ടിയിരുന്ന് ഞാൻ മടുത്തു.
അച്ഛന്റെ സ്വഭാവം മോൻ അറിയാലോ. മോൻ കേട്ടതല്ലേ പണിക്കര് പറഞ്ഞത്, കുറച്ചു കാലം വളരെ സൂക്ഷിക്കണമെന്ന്.
പണിക്കര് കള്ളൻ, അയാളിങ്ങനെ പിടിച്ച് പൂട്ടിയിടണം. അപ്പ അറിയാം. ഒരു ദുസ്വപ്നം കാണലും പണിക്കരും ജാതകവും എല്ലാം അനുഭവിക്കാൻ ഞാനുണ്ടല്ലോ.
എന്റെ ഭഗവതി, എന്റെ കുഞ്ഞിന് നല്ല ബുദ്ധി വരുത്തണേ.
എനിക്കൊരു മനസമാധാനവുമില്ല. ഇതെന്തൊരു പരീക്ഷണമാ എന്റെ ഈശ്വര.
എവിടെ കുഞ്ഞുകുട്ടൻ?
മോളിലുണ്ട്. പുറത്തേക്കെങ്ങും പോണ്ടാന്ന് പറഞ്ഞ എന്റെ ദേഷ്യത്തിലാ.
അതിനിടയ്ക്ക് അവനും ഇങ്ങനെ തുടങ്ങിയാൽ
ദേഷ്യം വന്ന് പിടിച്ചാ പിടി കിട്ടില്ല.
ദേഷ്യപ്പെട്ടിട്ടെന്താ കാര്യം? കഷ്ടകാലം നെറുകയിലിരിക്കണ സമയ. ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട വേണം.
ഒന്ന് പതുക്കെ പറയാ.
കണ്ണ് തെറ്റാതെ നോക്കണമെന്നാ പണിക്കര് പറഞ്ഞിരിക്കണേ.
ഞാൻ ഒരുത്തി എത്രാന്ന് പറഞ്ഞ അവന്റെ പുറകെ നടക്കുന്നത്. ഏട്ടനറിയാലോ അവന്റെ മുൻകോപവും പിടിവാശിയൊക്കെ.
നീ ഒറ്റയ്ക്ക് നോക്കിയാലൊന്നും പോരാ. ഞാൻ ആലോചിക്കണത് ആരെയെങ്കിലും വിളിച്ചാലോന്നാ. മുഴുവൻ സമയവും കൂടെ നിന്ന് നോക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ പരിചയത്തിലെ?
പരിചയത്തിൽ ഒരുപിടി ആളുകളുണ്ട്. പക്ഷെ തറവാട്ടി കയറ്റാൻ പറ്റിയ അന്തസ്സുള്ള ആളുകൾ തന്നെ വേണമല്ലോ.
ആ
ആ,
എന്റെ ഒരു കേട്ടറിവ് വെച്ച് രണ്ടുപേരുണ്ട്,
ആരാ അവരെ?
വലിയ രാമൻ നായരും ചെറിയ രാമൻ നായരും. മഹാപണ്ഡിതന്മാരാ. അവരുടെ സഹവാസം കിട്ടിയാൽ തന്നെ കൊച്ചു തമ്പുരാന്റെ സ്വഭാവത്തിന് അങ്ങേയറ്റം ഗുണം കിട്ടും.
തെളിച്ചു പറയടോ.
വേദങ്ങൾ നാലും പിന്നെ ഉപനിഷത്തുക്കളും. സംസ്കൃതമാണെങ്കിൽ അരച്ച് കലക്കി കുടിച്ചിരിക്കുക. അവരെ കൊണ്ടുവരാം.
ഇവിടെ കുറച്ചുകൂടെ അങ്ങോട്ട് പോവില്ലേ? എങ്ങോട്ട്? ഈ പടിയൊക്കെ കയറി മുകളിലേക്കോ? ഇത് തോണിയാഹേ.
സൂക്ഷിച്ചിറങ്ങിക്കോളൂ. ആ പോവുക, കയ്യ പിടിക്ക.
ആ തരൂ തരൂ.
ആ
ഓ, ഈ ആയില്ലഞ്ചേരി കോവിലകത്തേക്ക് എങ്ങനെയാ വഴി?
എവിടുന്നാ?
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ. ആ
ഇയാളെ ചോദിച്ചാ മതി.
നിങ്ങൾ ആരാ?
ഞങ്ങൾ രണ്ട് മനുഷ്യന്മാരെന്താ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഓ എന്നാ വഴി കാണിച്ചാ മതി.
ഇനി എത്ര മൈൽസ് ഉണ്ടാവും സുമാർ?
ഇനി മൈൽസ് ഒന്നുമില്ല, കുറച്ചടന്നാ മതി.
എടോ, ഈ കോലോത്ത തമ്പുരാക്കന്മാരെന്ന് പറഞ്ഞ വലിയ പുള്ളികളാണല്ലേ?
പിന്നെ നാട് ഭരിച്ച കുടുംബമല്ലേ ആ കാണുന്ന തെങ്ങുംതോപ്പില്ലേ?
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ കോലോത്ത് വീട്ടിലേതാ. 100 തണ്ടാമാര് തേങ്ങയിടാൻ തുടങ്ങിയ ഒരറ്റം തീരുമ്പോ മറ്റേറ്റം തുടങ്ങിയിരിക്കും. ആ
ആഹാ, അപ്പൊ 100 തണ്ടാന്മാരെപ്പോഴും തെങ്ങുമ്പോ തന്നെ ആയിരിക്കല്ലേ? ആര് തണ്ടാന്മാരെ കാര്യം വലിയ കഷ്ടാണല്ലോ.
എവിടെയാണ് ഇവന്റെ പുളൂസ്?
ഉളൂസൊന്നുമല്ല, ഈ കാണുന്ന മുഴുവൻ കോലോത്ത് വീട്ടിലേതാ.
പിന്നെ ബാക്കിയുള്ള നാട്ടുകാരെ മണപ്പുറത്താ എടുക്കല്.
ബാക്കിയുള്ളവര് കോലോത്ത് പണിയെടുക്കുന്നവരാ. ഈ പാടവും ഇതിന്റെ അപ്പുറത്തെ പാടവും അതിന്റെ അപ്പുറത്തെ പാടവും എല്ലാം കോലോത്ത് വീട്ടിലേതാ.
ആ ആ ആഹാ, അതെന്താടോ അങ്ങനെ?
ആരും ഇതിന് അത് കണ്ടിട്ടില്ല. അതിനാണ് നടന്നു നടന്നപ്പോ രാത്രിയാവും. രാത്രിയായ പിന്നെ കണ്ണു കാണാൻ പറ്റൂല്ലോ.
അത് ശരിയാ.
ആ എന്നാ പിന്നെ അന്ന് അവിടെ കിടന്നുറങ്ങിയിട്ട് വെളിച്ചാൻ പണിയിട്ട് നടന്നാ പോരെ? എന്റെ വീട്ടിലൊന്നും നിർത്തണോ? ആ ആ ഓ
ഇതാ കോലോത്തെ വീട്. നിങ്ങൾ ശരിക്കും ആരാ?
ശരിക്കും ഞങ്ങള് കൊലോത്ത തമ്പരാക്കന്മാരാ, അളിയന്മാരാ. എന്തേ മതിയായോ? ഓ കൊറേ നേരം ഇങ്ങനെ കിടന്ന് പടയ്ക്കണു പടയ്ക്കണു.
വല്യരാമനായർ കണ്ടോ, കുട്ടിയാ കുറുമ്പനുമാ, കണ്ടാലറിയാ.
ആ
കൊപ്പളങ്ങാട്ടോട്ട ബാലകൃഷ്ണനാ എനിക്ക് ഇവനെ കാണുമ്പോ ഓർമ്മ വരുന്നേ.
ഏയ്, ഒപ്പളങ്ങാട്ടോട്ട് ബാലകൃഷ്ണൻ എന്നെയും അറിയാം, എനിക്ക് അവനെയും അറിയാം. അവന്റെ കൊമ്പൊതുക്കം അവന് കിട്ടിയിട്ടില്ല.
വല്യരാമനായരെ ഇവനെ നോക്കാനാവോ നമ്മളെ വിളിപ്പിച്ചത്?
അങ്ങനെ ആവുമോ ചെറിയ രാമനായരെ?
ഏയ്, അതവിടെ ആരോ ഒരാളിരിക്കണ്ടല്ലോ.
പോയി നോക്കുക, വരിക വരിക. വീട്ടുകാരെ,
എന്താ
ഞങ്ങൾ ചുണ്ടങ്ങാപ്പൊലിന്ന് വരിക.
ചോറോ കഞ്ഞിയോ വേണോ വെച്ചാ പിന്നാമ്പുറത്തേക്ക് ചെന്നോളൂ.
ഇവിടുത്തെ തമ്പുരാൻ
തമ്പുരാനല്ല അടുക്കള കാര്യങ്ങൾ നോക്കുന്നത്.
അടുക്കള കാര്യത്തിലൊന്നല്ല, ഇവിടുത്തെ കുഴപ്പക്കാരനെ തമ്പുരാനെ തളയ്ക്കണമെന്നും പറഞ്ഞ് ഒരു കുറുപ്പടി കിട്ടിയിരുന്നു. അങ്ങനെ പുറപ്പെട്ടതാ.
ഇവിടെ ഇപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ.
ഉണ്ടല്ലോ,
ആയില്ലഞ്ചേരി കോവിലകല്ലേ ഇവിടുത്തെ കാര്യസ്ഥൻ കുറുപ്പാ കുറുപ്പടി അയച്ചേ.
കുഴപ്പക്കാരൻ എത്ര വലിയ ശക്തനായാലും ശരി, അദ്ദേഹത്തെ ഞങ്ങൾ ശരിപ്പെടുത്തി തരാം. അതിനുള്ള പരിശീലനം നേടിയിട്ടുള്ളവരാ ഞങ്ങള്.
ഓഹോ, ചെലപ്പോ എന്റെ അമ്മാവനെ നോക്കാനായിരിക്കും കാര്യസ്ഥൻ ഉദ്ദേശിച്ചത്.
അമ്മാവും കുഴപ്പക്കാരനാണോ?
സ്വല്പം മാനസികമാണ്.
ആയിക്കോട്ടെ,
അപ്പൊ കുറച്ച് കൈക്രിയ വേണ്ടി വരും.
വരൂ.
അകത്തോട്ട് പോന്നോളൂ, ആളിനെ കാട്ടിത്തരാം.
ഓ വരിക.
മൂപ്പരെന്നെ
ആ ഇരിപ്പ് തന്നെ കുഴപ്പാ,
രോഗമില്ല എന്നൊക്കെ പറയാൻ നോക്കും, പക്ഷെ വിടരുത്.
ആ പ്രശ്നേ ഇല്ല. ചെറിയ രാമനായര് ഒന്ന് ഉറപ്പിച്ചോളൂ. മേക്കിട്ട് കയറാനോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും. നോക്കി പേടിപ്പിക്കണ്ട. അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറം പൊളിക്കൂ.
വേണ്ടി വന്നാ തളയ്ക്കും.
ആരോട് ചോദിച്ചിട്ടാ ഇതിനകത്ത് കിടന്നത്?
ചോദിക്കേണ്ടവരെ ചോദിച്ചിട്ട് തന്നെയാ വന്നിരിക്കണത്.
ആഹാ,
അനങ്ങി പോരുത്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാൻ, അവിടെ ഊന്നാല്, ഇന്നിവിടെ ഊന്നാല്, ഇന്നിവിടെ
അവിടെ ഇരിക്കേ.
എന്താ ഇത്?
അങ്ങനെ തോട്ടെടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞതാ.
എന്താ ഇവിടെ? ആരാ നിങ്ങളാ?
കാര്യസ്ഥന്റെ കുറിപ്പടി പ്രകാരം
കൊച്ചുതമ്പുരാനെ നോക്കാൻ വേണ്ടി.
കുഞ്ഞൂട്ടന്റെ കാര്യത്തിനാ? അതിന് നിങ്ങളെന്തിനാ ഇയാളെ കയറി പിടിച്ചത്?
കുറച്ചു മുമ്പ് ഒരാളാണ് ഇയാളുടെ നിലക്കാണ് അസുഖം.
ആര് പറഞ്ഞു?
ഇവിടെ ഉമ്മർത്തേണ്ട മറ്റൊരു മനുഷ്യൻ.
ഇവിടെ ആർക്കും അസുഖമൊന്നുമില്ല.
ഓ,
എന്റെ മോൻ കുഞ്ഞൂട്ടനെ ജാതകപ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന. അതുകൊണ്ട് 24 മണിക്കൂറും അവനെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത്.
ആ ഇപ്പൊ പിടികിട്ടി.
ആ, എന്താ ഒരു 5-6 മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ?
ആ പറ്റിക്കാം, ഒന്നും പേടിക്കണ്ട. ഒരു തരി പൂഴി ദേഹത്ത് വീഴാതെ ഞങ്ങൾ സൂക്ഷിക്കണം. ആ
പട്ടാമ്പിയിലെ മാനത്തോട് കേശവന് ഇതുപോലൊരു പ്രശ്നം.
മിണ്ടല്ലേ മിണ്ടല്ലേ, ആനക്കാര്യം പറയില്ല പറയില്ല.
ആ കുറുപ്പേ, ഇവരെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
ഓ
ആ, അപ്പുറത്തേക്ക് പോയിക്കോളൂ.
ഓ ഓ
വന്നാട്ടെ
ആ നിക്ക.
എന്തോ
ഇതിലാരാ വലിയ രാമൻ നായര്, ആരാ ചെറുത്?
ഞാനാ വലിയ രാമൻ നായർ, ഇത് ചെറിയ രാമൻ നായർ.
അപ്പുറത്തേക്ക്.
വന്നാട്ടെ വന്നാട്ടെ.
വല്ലായ്മ ഒഴിച്ച് ഭൂദേവ ദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രൻ.
അയ്യോ തമ്പ്രാൻ, നിക്ക നിക്ക തമ്പ്രാനെ, അവിടെ നിക്ക.
എവിടേക്കാ? ഇന്നു മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ
ഏത് മൂലയെന്നാ മരണം ചാടി വന്ന് തമ്പ്രാനെ പിടികൂടാന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിച്ചേ പറ്റൂ. ആ പടി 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 പടി, സൂക്ഷിക്കുക.
കാല് കാല് കാല്.
ഇതാ ഉമിക്കരി, പല്ല് വെച്ചോളൂ.
ഇതാ വെള്ളം, മുഖം കഴുകിക്കോളൂ.
ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ, പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം, പല്ലിനധികം ബലം കൊടുക്കരുത്.
അതുമല്ല താഴോട്ടും മേലോട്ടും മാത്രം തേച്ചാ മതി, അല്ലേ പല്ല് പൊങ്ങിപ്പോവും.
ഇതാ അതുപോലെ.
അമ്മേ അമ്മേ,
ഇതാ വരുന്നു. എന്താ മോനെ?
ഇത് കുറെ കൂടി പോകുന്നുണ്ട്.
എന്തോന്ന്?
എന്തിനാ രണ്ട് കോന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരെ ഇപ്പൊ പറഞ്ഞേക്കണം.
കുഞ്ഞൂട്ടാ, കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ. പ്രായമായ ഞങ്ങൾക്ക് പറ്റുമോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ?
എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക്, അമ്പലത്തിൽ പോണ്ടേ?
എങ്ങട്ടാ എങ്ങട്ടാ?
ഇവിടെ തമ്പ്രാന് കുളിക്കാനാ വെള്ളം ചൂടാക്കുന്നേ.
നരകത്തിലേക്ക്. എനിക്കോ? ഞാൻ ദിവസവും കുളത്തിലാ കുളിക്കുക.
ആ, അത് പഴയ കഥ. ഇനി ഇന്ന് തൊട്ട് കുളത്തുകൂടില്ല, ഇവിടെ ഇരുന്ന് കുളിച്ചാ മതി.
എനിക്ക് മനസ്സില്ലെങ്കിലോ?
ദേഷ്യം പിടിപ്പിക്കരുത്. അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം. ഉവ്വ.
ഞാൻ കുളത്തിലേ കുളിക്കും.
ആ, ഇന്നവിടെ ഇന്നവിടെ അടുത്ത്, ഇന്നവിടെ അടുത്ത്
ഞാൻ കുളത്തിലേ കുളിക്കും.
മുന്നോട്ട് ഇവിടെ ഒതുങ്ങ.
എടയരുത്. ഇവിടെ സിറ്റാൻ, ഇവിടെ സിറ്റാൻ. ചെറിയ രാമനാര് ഒന്ന് വേറെ എടുക്കുക.
ആ
എന്നെ വിടുന്നു, ഞാൻ കുളത്തിലേ കുളിക്കുള്ളൂ.
അവിടെ ഇരിക്കാൻ, അവിടെ ഇരിക്കാൻ.
വിടുന്നേ.
ഓഹോ,
എന്തൊരു കഷ്ടായത്. എന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഓടിപ്പോവൊന്നുമില്ല.
അങ്ങനെ പേടിയൊന്നുമില്ല. ഇനി ഓടിപ്പോയാലും പിടിച്ചുകൊണ്ടുവരാനൊക്കെ അറിയാം. പിന്നെ എന്താ ഒരു ഉറപ്പിന് പിടിച്ചെന്ന് മാത്രം.
പറയും പോലെ ചെറിയ തമ്പ്രാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് നടക്കണേ? വിട്ടേക്ക് വലിയ രാമൻ നായരെ.
ഇങ്ങോട്ട് മാറുക, ഇങ്ങോട്ട് മാറുക. ചെറിയ രാമൻ നായരെ, തമ്പ്രാൻ വികൃതി കാണിച്ചോ ഇല്ലയോ, തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുക ഞാനാ, താനല്ല.
ആ ദേ, നിങ്ങൾ ഒന്നാം പാപ്പാനായിരുന്നതേ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ്. ഈ പണിയിൽ ഒന്നും രണ്ടുമില്ല. ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്വമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി.
എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്ത് പറ്റില്ല മോനെ. വല്യരാമൻ നായര് വല്യരാമൻ നായര് തന്നെയാ എപ്പോഴും. ഓ, ഈ തമ്പ്രാൻ എങ്ങോട്ടാ പോയേ? തമ്പ്രാനെ, തമ്പ്രാനെ, തമ്പ്രാൻ എവിടെ? തമ്പ്രാൻ എവിടാണോ?
തമ്പ്രാനെ ഇവിടുന്ന് പറിച്ചോണ്ട് എന്നോട് വായിക്കണേ പോയേക്കേ.
അന്നും കൂടി വരിക, നോക്കുക.
ആ നടക്കി തമ്പ്രാനെ.
വലഞ്ഞ
എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ചൂടുണ്ടോ അധികം? പാൽക്കഞ്ഞി ഇഷ്ടമാണല്ലോ മോന്.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെന്താ കഴിക്കാത്ത?
എനിക്ക് വേണ്ട.
എന്തു പറ്റി എന്റെ മോന്?
നല്ല മനസമാധാനമുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ.
പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കണം.
കഞ്ഞി കൊള്ളാം, പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു.
ഓ, ഭാര്യ വിട്ടു വന്നോളോ. തമ്പുരാനെ, അവിടെ നിൽക്കാൻ, അവിടെ ഇറങ്ങാൻ, ഇറങ്ങാൻ, സൈക്കിളിൽ നിന്ന് ഇറങ്ങാൻ.
ദൈവമേ, വാഹനാണല്ലോ.
ഈ പറഞ്ഞ അനുസരിച്ച് ആദ്യം കേട്ടോ.
തമ്പ്രാനെ, വല്ല അപകടം വരുത്തി വെക്കുമല്ലോ.
അനുസരിച്ച് നല്ലല്ല.
ഇറങ്ങിക്കോളൂ തമ്പ്രാനെ.
എന്താ അത്? ഇതൊരു തരം തോന്നിവാസാ. ഇറങ്ങാൻ, ഇറങ്ങാൻ, ഇവിടെ ഇറങ്ങാൻ.
അയ്യോ,
തമ്പുരാനെ ഇറങ്ങണം, നിർബന്ധമായിട്ട് ഇറങ്ങണം. ഞാനാ പറഞ്ഞത്. അയ്യോ അയ്യോ,
ഓ വലിയ രാമനായരെ പിടിച്ചോളൂ. അത് തോന്നണേ
അയ്യോ തമ്പുരാനെ,
പിടിക്കാ ചെറിയ രാമന്മാരെ, എന്തോ ഞാൻ നോക്കി നിൽക്കണത്.
ഇരിക്ക, കാല് വയ്യ ഓടിയിട്ട്.
അയ്യോ കുഞ്ഞെ,
അയ്യോ,
ഓ, പിടിച്ചോളൂ രാമനാരെ, ഓടി പിടിക്കാ.
അയ്യോ.
വയ്യാത്തോണ്ടല്ലേ പിടിക്കാ രാമനാരെ.
കുഞ്ഞൂട്ടാ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനാ പറഞ്ഞത്. എന്താ നീ കാണിച്ചത്?
ഞാൻ സൈക്കിള്.
ആര് പറഞ്ഞു സൈക്കിൾ എടുക്കാൻ?
അയ്യോ എന്റെ മോനെ!
എന്റെ തമ്പുരാനെ, ഈ സൈക്കിളെന്ന് പറഞ്ഞാൽ അതും വാഹനാണ്.
ഈശ്വര,
വല്ല അപകടം സംഭവിച്ചിരുന്നെങ്കിലോ?
മോമ.
ഇനി മേലാൽ ഈ കുന്തം ഈ പടിക്കകത്ത് കയറ്റരുത്.
പുറത്ത് നിർത്തി വെള്ളം അടിച്ചാ മതി. കത്തും കമ്പിയൊക്കെ ഞങ്ങൾ അവിടെ വന്ന് വാങ്ങിച്ചോളാം.
വേണ്ടാന്നേ. ഇനി അടുത്ത 6 മാസത്തേക്ക് എത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നാലും കത്തും കമ്പിയൊന്നും ഈ വീട്ടിലേക്ക് വേണ്ട.
ഓ ഓ,
നിങ്ങൾ എന്തിനാ ഇവിടെ നിർത്തിയത്? എവിടെയായിരുന്നു രണ്ടുപേരും?
ഞങ്ങള്
കഞ്ഞി
അതറിയാം.
നമ്മൾ കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന?
ആണോ?
ഏയ്
അല്ല, അങ്ങനെ പറയണമെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്രമൊക്കെ മൂപ്പര് അറിയണ്ടേ? അല്ല, അറിഞ്ഞു കാണൂ.
ഏയ്.
ആ പെട്ടി രാമേട്ടാ വേണ കുഞ്ഞാ പിടിച്ചോളാം.
ഏയ് ഞാൻ എടുത്തോളാം. പിന്നെ എന്തൊക്കെയുണ്ട് കുഞ്ഞാപ്പ് വിശേഷങ്ങള്?
നല്ല വിശേഷങ്ങള്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അളിയന് പേജ് സ്റ്റേഷനിലാ.
പാലത്തറയില്. എന്നാലും എന്റെ ചന്ദ്ര, വല്ലപ്പോഴും ഒരു കത്ത്. എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്കും അനന്തേട്ടന് ആഗ്രഹം ഉണ്ടാവില്ലേ? കൂടപ്പിറപ്പായിട്ട് എനിക്ക് നീയല്ലേ ഉള്ളൂ.
ഛേ, അത് പോട്ടെ, വരണം വരണം എന്ന് വിചാരിക്കുന്നോണ്ടാ എഴുതാൻ മടിക്കുന്നത്. പിന്നെ എല്ലാ ഒത്തു വന്നൊന്നും വന്നു പോകാനും പറ്റിയില്ല.
രാമേട്ടനെ ഇപ്പളെങ്കിലും വിടണ്ട ചേർത്തി.
ദേ കുഞ്ഞുകുട്ടേട്ടന്റെ കാര്യം അറിഞ്ഞാ?
ആ, ഞാനിത് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. കുഞ്ഞിക്കുട്ടപ്പ് എന്ത് ചെയ്യുന്നു?
കുറച്ചാലായിട്ട് പുറത്തെങ്ങും വിടാറില്ല. തമ്പ്രാ നോക്കാൻ ആളാക്കിയിരിക്ക അവിടെ.
അതെന്താ?
പാരാട്ട പണിക്കൊരു പ്രശ്നം വെച്ച് പറഞ്ഞതാ. കുറച്ചാളത്തെ കുഞ്ഞിക്കുട്ടേട്ടന് കഷ്ടാല പുറത്തിറങ്ങാൻ പാടില്ലെന്ന്.
ആ, എങ്ങോട്ട്?
എന്നാ പോട്ടെ, കുഞ്ഞുകുട്ടനെ കണ്ട് പറയണ്ടേ, പിന്നെ വരാ.
നാട്ടിൽ മുഴുവൻ ന്യൂസ് എത്തിക്കാൻ പോന്ന പോക്കാ. അനന്തേട്ട ആകാശവാണിന്നാ വിളിക്കുക.
കുട്ടികൾ ഉച്ചക്കുണ്ടാൻ പറ്റില്ലേ?
അവര് ചോറ് കൊണ്ടുപോവാ. ആ, നീ ഇങ്ങനെ ഇരിക്കാതെ അകത്ത് വന്ന് ഡ്രസ്സൊക്കെ മാറാൻ നോക്ക്.
എന്റെ ഈശ്വര. എടിയേ എടിയേ,
ദേ വരുന്നു.
ഒന്ന് പിടിച്ചൻ.
എന്തിനായി കാശ് വെറുതെ കളയുന്നേ? ഇവിടെ ആവശ്യം പോലെ ഇരിപ്പുണ്ടല്ലോ പഴം.
കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്താ. റോഡ് വക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കേസും കൂട്ടത്തിനൊന്നും പോണ്ടാന്ന് കരുതി ഈ കൊലയമേൽ അതാണ്ട് ഒതുക്കി തീർത്തു. ആ, താനെപ്പോ വന്നു?
കുറച്ചേരായി.
വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ?
അയ്യോ, അളിയൻ എന്തായി പറയുന്നത്? വരണം വരണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഈ ടൈമൊക്കെ കൂടി ഒത്തു കിട്ടാനുള്ള.
അല്ല, കേറുന്നില്ലേ?
ഇല്ല, ഞാൻ ഡ്യൂട്ടിയില്ല. വൈകുന്നേരം വരാം. ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ?
അയ്യോ,
അല്ല, നിനക്ക് ടൈം ഉണ്ടാവോന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഈ അളിയന് പഴയതിന്ന് ഒരു മാറ്റമില്ല കേട്ടോ.
മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് SI ആവില്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
ചെരമ്പ്രാൻ തൊഴുതു വന്നോളൂ, ഞങ്ങൾ പുറത്ത് നിൽക്കാം.
ചെല്ലുക ചെല്ലുക.
സന്തോഷം. രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ടാ,
എത്ര കാലായിടാ നിന്നെ കണ്ടിട്ട്. ഇതില് വാ വാ,
എന്താ കുഞ്ഞിക്കുട്ടാ കയ്യിന്നൂടെ എന്താ?
വാ.
എന്റെ ചെരുപ്പപ്പുറത്തെ ചെരുപ്പെടുക്കട്ടെ.
ചെരുപ്പ് നോക്കാം, അപ്പുറത്തോടെ വന്നെടുക്ക്.
എന്തിനാ കുഞ്ഞിക്കുട്ടാ നീ അവരെ പേടിക്കുന്നത്? ആരാ അവര്?
അതൊന്നും പറയാതിരിക്കാ നല്ലത്. എന്റെ കഷ്ടകാലം മനുഷ്യരൂപെടുത്ത് വന്നിരിക്കുക. അതൊക്കെ പോട്ടെ, നീ നാട്ടിൽ വന്നാൽ ആദ്യം എന്നെ കാണാൻ വരുമെന്നാ കരുതിയത്. ആ, ഞാനൊരു നാട്ടും പുറത്തുകാരൻ, എന്നെ എന്ത് കാണാനല്ലേ?
ദേ അതും ഇതും പറഞ്ഞ എന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കുഞ്ഞിക്കുട്ട. വന്നിറങ്ങിയത് പോലും നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ. തോണിക്കാരൻ അസൈനാര്, ചായക്കടക്കാരൻ വാസു, എന്തിനാ ഞൊണ്ടി കുഞ്ഞാപ്പനോട് പോലും.
ഓ,
ആ വേണേ വിളിച്ചു ചോദിച്ചു നോക്ക്.
അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല എന്നർത്ഥം. ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര. ആ, ഇനി പറ, നിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഓ, മെഡ്രാസ്, ഡൽഹി, ബോംബെ, കൽക്കട്ട എന്ന് വേണ്ട, ഇനി ഇന്ത്യയിൽ ഞാൻ സഞ്ചരിക്കാത്ത പട്ടണങ്ങളില്ല, കാണാത്ത കാഴ്ചകളില്ല.
നീ ഭാഗ്യവാനാ രാമേന്ദ്ര.
അതിനൊക്കെ ഒരു യോഗം വേണം. കൽക്കട്ടയിൽ ഒരു വലിയ കമ്പനിയിൽ എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന. അവിടുന്ന് ഞാൻ അങ്ങോട്ട് പോന്നു.
നിന്നെ അവരെ പിരിച്ചു കിട്ടുവാണോ അല്ലേ?
എങ്ങനെ എങ്ങനെ എന്നെ പിരിച്ചുവിടാനോ? അസംഭവമായ കാര്യങ്ങൾ പറയാതിരിക്കൂ. Don't ask foolish questions like this mister Kunjukuttan.
എന്താ?
Oh sorry, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ. പിരിച്ചുവിട്ടതല്ല, ഞാൻ സ്വയം രാജിവെച്ച് പോകുന്നതല്ലേ.
അതെന്തിന്?
അത് പറഞ്ഞ ഭയങ്കര രസമാ. രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ച് വലിക്കുന്നത്. മിസ്റ്റർ രാമചന്ദ്രൻ, ഞങ്ങളുടെ കമ്പനി ചേരൂ, എത്രായിരം വേണേ ശമ്പളമായിട്ട് തരാന്ന് ബോംബെയിലൊരു കൂട്ടർ. ചണ്ഡീഗറിലുള്ളവർക്കാണെങ്കിൽ ഞാൻ സമ്മതം മൂളിയാ മാത്രം മതി. കാറും ബംഗ്ലാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക. ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ? ഓഹോ, ഭയങ്കര ടെൻഷൻ. കുഞ്ഞുകുട്ടൻ ഞാൻ അങ്ങോട്ട് പോകുന്നു.
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല. എന്നാലും ഞാൻ പറയാണ് രാമേന്ദ്ര, ഏത് കൂട്ടരാ നല്ലതെന്ന് വെച്ചാൽ നീ അവരുടെ കൂടെ പോണം.
ഇപ്പൊ അതിനും രക്ഷയില്ലോ. ലക്നൗ വേറെ പാർട്ടി വിളിയോടി കഴിഞ്ഞു. I am totally confused. നീ എന്താ നിന്ന് കളഞ്ഞ്? വാ, കുറെ കാര്യങ്ങളോട് പറയാനുണ്ട്.